ഒക്കെ ഒറ്റക്കന്നെ ചെയ്ത് എന്തോ സ്ട്രെസ്. അത് ഇമോഷണൽ സപ്പോർട്ടിന് പോലും ആരുമില്ല. എടാ മടുത്തടാ ഈ ഓഫീസ് ലൈഫൊക്കെ. രാവിലെ അത്രയും പണിയും കഴിഞ്ഞ് വന്ന് ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയനോ മൊത്തം കണ്ട് എന്നെ അത്രയും ചൂടായേ.
സാരില്ലടാ, പോട്ടെ, എനിക്ക് മനസ്സിലാവും. നിനക്ക് ഈ ലേറ്റായി വന്നു ചീത്ത കേട്ടു എന്നൊക്കെ പറയുന്നതിന് പകരം രാവിലെ എണീറ്റ് കാര്യങ്ങളൊക്കെ നേരത്തെ തീർത്ത് കുറച്ച് നേരത്തെ ഓഫീസിലേക്ക് വന്നൂടെ? Irresponsible fellow. അയ്യോ, ഇതെന്ത് പറ്റിയടാ?
എന്താ അറിയില്ല, ഭയങ്കര വേദന മുട്ടിന്.
ഓ, നല്ല വേദന ഉണ്ടോ?
ആടാ.
ആ, അതാ അവിടെ ഒരു പെട്ടിയില്ലേ ഓർത്തോഹെർബ് ഇരിപ്പുണ്ട്, അതെടുത്ത് തേച്ചോ, വേദന ചടപടയെന്ന് മാറും. ആ, എന്താണ് അവിടെ ഇരിക്കുന്നത്?
ഒന്നുമില്ലടാ, ഭയങ്കര വിശപ്പ്. എന്തെങ്കിലും ഓർഡർ ആക്കി കഴിക്കാന്ന് വെച്ചാൽ ആകെ അക്കൗണ്ടിൽ പന്ത്രണ്ട് റുപ്യയുള്ളൂ.
അയ്യോ, അത് സാരമില്ല, പൈസ നോക്കൊണ്ടിരുന്നാ ഇരിക്കുള്ളൂ. അതൊക്കെ ഉള്ളവര് വാങ്ങി കഴിച്ചോട്ടെ. നീ അടുക്കളയിൽ പോയി പഴങ്കഞ്ഞി ഉണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കും. ഏ, ഇതെന്ത് പറ്റി? എവിടെയെങ്കിലും ഉരുണ്ട് പറഞ്ഞു വീണാ?
ആടാ, ഞാൻ വണ്ടിമ്മ വരുമ്പോ വേറെ വലിയൊരു ലോറി എന്റെ അടുത്ത് വന്ന് ഞാൻ അതിനെ വെട്ടിച്ച് ഇങ്ങനെ പോയപ്പോ ഞാനൊരു കാട്ടു പോയി വീണ്.
ആണോ? ഈ ജംഗ്ഷൻ വരെ പോവാൻ വേണ്ടിട്ട് നിനക്ക് എന്തിനാ വണ്ടി? നടന്നു പോയാ പോരായിരുന്നോ? നടന്നു പോയത് ഈ പ്രശ്നം എല്ലാം ഉണ്ടാവുമായിരുന്നോ?
മിണ്ടരുത് നീ. എനിക്കെന്താ പഠിപ്പും ഒരു കോമൺ സെൻസ് ഒന്നുമില്ലേ? എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിന്റെ സൊല്യൂഷൻ എനിക്കറിയാം. എന്നാലും എൻ്റെ അടുത്ത് വന്നോന്ന് പറയുന്നത് എനിക്ക് ഇച്ചിരി സ്നേഹം കിട്ടാനാ, ഇത്തിരി പാമ്പറിങ് കിട്ടാനാ, ഇത്തിരി കെയർ കിട്ടാനാ. അല്ലാണ്ട് എൻ്റെ ഒരു സൊല്യൂഷൻ വേണ്ട, എനിക്കൊരു മണ്ണാങ്കട്ടി വേണ്ട.
പ്രശ്നം വന്നാ പിന്നെ സൊല്യൂഷൻ അല്ലാണ്ട് എന്താ പറയാ? ആ, എന്തായാലും അവള് പറഞ്ഞല്ലേ, ഇനി മുതൽ ഫുൾ പാമ്പറിങ്. റിയാസ് നോക്ക്, നിന്റെ ടെൻഷൻ മാറാൻ ചോക്ലേറ്റ്, വേദന മാറാൻ ഐസ്ക്രീം, മനസ്സിന്ന് കൂളാവാൻ കൂൾ ഡ്രിങ്ക്, വിശപ്പ് മാറാൻ കേക്ക്, എന്റെ കുയിന്ത് മാറാൻ കുക്കി.
പാമ്പറിങ്ങും സ്നാക്സ് ഒക്കെ ഓക്കെ, നിന്റെ കാലും കൂടി ഒന്ന് മസാജ് ആക്കി തരുമോ?
ആ, അതൊക്കെ ചെയ്തു തരാം, പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എന്താ?
ഇതൊക്കെ ജങ്ക് ഫുഡാ, ഇതൊക്കെ കഴിച്ച ആള് ഡിം ക്ലോസാ.
Clapslearn, your personal teacher.